ഈ പാദപൂജയ്ക്കെതിരെ മാർക്സിസ്റ്റുകൾ ഇപ്പോൾ രംഗത്ത് വന്നല്ലോ. ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രകോപനമുണ്ടാവാൻ എന്താണ് കാര്യമെന്ന് പലരും ആലോചിക്കുന്നുണ്ടാവും. കാരണം ഈ 2025 മാത്രം ആവിഷ്കരിച്ചിട്ടുള്ള ഒരു ആദര പദ്ധതിയൊന്നുമല്ലല്ലോ ഈ പാദപൂജ എന്ന് പറയുന്നത്, അല്ലേ? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിലേക്ക് വരുന്നതിന് മുന്നേ അങ്ങനെയല്ല, അങ്ങ് ജർമ്മനിയിൽ കാറൽ മാർക്സിന്റെ തന്തയുടെ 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 തന്തയായിട്ടുള്ള ആ ഒരു ജൂതൻ പോലും ജനിക്കുന്നതിനും എത്രയോ മുന്നേ പാദപൂജയും അതുപോലെ ഗുരുക്കന്മാരെ ആദരിക്കലും മുതിർന്നവരെ ബഹുമാനിക്കലും സഹജീവികളെ അംഗീകരിക്കലും മറ്റ് പ്രതിപക്ഷ ബഹുമാന പ്രവർത്തനങ്ങളുമൊക്കെ ഈ നാട്ടിലുണ്ട്. അതിനി ഉണ്ടാവുകയും ചെയ്യും, അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പൂമരനായി ഒന്ന് നോക്കിയാൽ മാത്രം മതി. രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ പാദങ്ങൾ സേവിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പാദപൂജ നടത്തുന്ന ആളുകളുടെ ശിഷ്യന്മാരുടെ ചിത്രങ്ങൾ ധാരാളമായി ഏത് കോൺഗ്രസുകാരനും ആർക്കും നമ്മുടെ നെറ്റിലൂടെ ധാരാളമായി ലഭിക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ പിണറായി വിജയന്റെ കാലുപിടിച്ച് വരം യാചിക്കുന്നവരെയും VS അച്യുതാനന്ദന്റെ പാദം സ്പർശിച്ച് അനുഗ്രഹം തേടുന്നവരെയും കമ്മികൾക്കും കാണാവുന്നതേ ഉള്ളൂ. ഇവിടെ മാത്രമല്ല, ഇപ്പോൾ മാത്രമല്ല, യേശുദേവൻ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്ക് വരെ പാദശുശ്രൂഷ ചെയ്തിട്ടുള്ളതായിട്ടാണ് pongan മനസ്സിലാക്കിയിരിക്കുന്നത്. അതിന്റെ തുടർച്ചയായി സാക്ഷാൽ മാർപ്പാപ്പ പോലും ഇപ്പോൾ അത് അനുവർത്തിച്ചു വരുന്നില്ലേ? അതായത് ഈ ഒരു ഏർപ്പാട് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ മുതൽ പ്രപഞ്ചത്തിന്റെ പലയിടങ്ങളിലും ഒരു ആദരവൃത്തിയായി അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്നിട്ടും ഇപ്പോൾ എന്തുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇങ്ങനെ ഒരു പണിയുമായി ഇറങ്ങുന്നത്? അതിനെപ്പറ്റിയാണ് pongan പറയാനുള്ളത്. പക്ഷെ അതിനു മുന്നേ മറ്റൊന്ന് ബാക്കിയുണ്ട്. അതെ, അത് തന്നെ. അപ്പോൾ പതിവ് പോലെ ജാതി, മത, വർഗ, വർണ്ണ, പ്രായ, രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാന്തരം നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ കേരളത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. എല്ലാ സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സത്യത്തിൽ ഗുരുപാദ പൂജയെ അപരിഷ്കൃതമായിട്ടുള്ള ഒരു ഏർപ്പാടായി കമ്മികൾ മനസ്സിലാക്കുന്നതിൽ ഒട്ടും തന്നെ അതിശയം വേണ്ട കേട്ടോ. കാരണം ഈ പഠിപ്പിച്ചത് പാടുന്നതിനെയാണ് പാരമ്പര്യം അല്ലെങ്കിൽ സംസ്കാരം എന്നൊക്കെ നമ്മൾ പറയുന്നത്, അല്ലെ? നല്ലത് പഠിപ്പിച്ചാൽ നല്ലത് പാടും, ചീത്ത പഠിപ്പിച്ചാൽ ചീത്ത പാടും. കമ്മികളെ സംബന്ധിച്ച് അപരന്റെ പാദം, ഗുരുവിന്റെ എന്നല്ല അപരന്റെ തന്നെ പാദം എന്ന് പറയുന്നത് പൂജിക്കാനുള്ളതല്ല, ഛേദിക്കാനുള്ളതാണ്. സംശയമുള്ളവർ സദാനന്ദൻ മാസ്റ്ററോടൊന്ന് ചോദിച്ചു നോക്കിയാൽ മതി. അംഗവൈകല്യം കൂടാതെ ജനിച്ച sadanandan master കഴിഞ്ഞ 31 വർഷങ്ങളായി സ്വന്തം പാദങ്ങളിലല്ല ജീവിതയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ദില്ലിയിലേക്ക് പോകുന്നതും സ്വന്തം പാദങ്ങളിലല്ല. കമ്മികൾ മാസ്റ്ററിന്റെ പാദങ്ങൾ രണ്ടും വെട്ടിയെടുത്തു. അതാണ് അവരുടെ പാരമ്പര്യം. എങ്ങനെ അവരെ കുറ്റം പറയാൻ പറ്റും? അങ്ങനെയാണ് അവരെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് അതാണ് സംസ്കാരം, അല്ലെങ്കിൽ അതാണ് അവരുടെ പാരമ്പര്യം. ജീവിച്ചിരിക്കുന്ന ഗുരുക്കന്മാർക്ക് കുഴിമാടം തീർക്കാനും അധ്യാപകരെ പട്ടികളെ എന്ന് മനസാക്ഷിക്കുത്തില്ലാതെ അത്തരം മുദ്രാവാക്യങ്ങൾ ഉറക്കം മുഴക്കാനും അവർക്ക് സാധിക്കുന്നതും അങ്ങനെ ഒരു സംസ്കാരത്തിൽ വളർന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗുരുക്കന്മാരെ ആദരിക്കുന്നത് അങ്ങേയറ്റം അപരാധമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനമായി അവർക്ക് തോന്നുകയും ചെയ്യും. അതിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വളരെ സ്വാഭാവികമായ ഒരു സംഗതി മാത്രമാണ് അവരെ സംബന്ധിച്ചത്.
ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയിട്ടുള്ള ഒരു സിനിമയിൽ വളരെ ബുദ്ധിപൂർവ്വം കഥാസന്ദർഭമൊരുക്കി ഒരു വിദ്യാർത്ഥി കഥാപാത്രത്തെ കൊണ്ട് അധ്യാപക നിന്ദ നടത്തിച്ചു. വളരെ നന്നായിട്ട് മനോഹരമായിട്ട് അധ്യാപക നിന്ദ നടത്തിച്ചു. കുട്ടികളെയും യുവതലമുറയെയും വളരെ നല്ല നിലയിൽ സ്വാധീനിച്ച ആ ചിത്രം അധ്യാപകർ അധിക്ഷേപിക്കപ്പെടേണ്ട കൂട്ടരാണെന്ന ഒരു പ്രതീതി പരത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അബദ്ധമാവില്ല എന്നതാണ് സത്യം. അതായത് പല നിലയിൽ നമ്മുടെ നാട് കൊണ്ടു നടന്നിരുന്ന പല പല നല്ല ശീലങ്ങളെയും കീഴ്വഴക്കങ്ങളെയും പെരുമാറ്റ മര്യാദകളെയും ഒക്കെ ഇല്ലാതാക്കാൻ സിനിമയും രാഷ്ട്രീയവുമൊക്കെ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് നേര്. ഈ മോശപ്പെട്ട ഒന്നിന് ആധിപത്യം നേടാൻ നല്ലതായ പലതിനെയും ഇല്ലാതാക്കണം. നല്ലത് വാഴുന്നിടത്ത് തിന്മയ്ക്ക് വളരാൻ സാധിക്കില്ല. അതുകൊണ്ട് നന്മ നശിച്ചാൽ മാത്രമേ തിന്മ വളരുകയുള്ളൂ. തിന്മയ്ക്ക് വളരണമെങ്കിൽ നന്മ നശിക്കണം. അതിനുള്ള പരിശ്രമമാണ് ഇതെല്ലാം. സിനിമയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഏറെക്കുറെ ആ ഹീനശക്തികളുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു എന്ന് pongan പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും ഫോബിയയുടെ പ്രശ്നമായി കാണരുത്, വർഗീയതയായും മനസ്സിലാക്കരുത്, വിരോധം പങ്കുവെക്കലാണെന്നും ആലോചിക്കരുത്, ചിന്തിക്കരുത്, അങ്ങനെ പറയരുത് ദയവായി. നല്ലോണം നശിച്ചൊടുങ്ങിയല്ലാതെ നല്ലതിലേക്കൊരു മടങ്ങി വരവ് ഈ നാടിനി സാധ്യമല്ല എന്ന് പറയുന്ന എൻ്റെ ഒരു വേവലാതിയിൽ നിന്നാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു പോകുന്നത്. കാരണം തടുക്കാനാവാത്ത പതനവേഗം നാടിനു പകരാൻ തീവ്ര മതമൗലികവാദികളുടെ നിയന്ത്രണത്തിൽ കഴിയുന്ന കമ്മ്യൂണിസ്റ്റുകൾക്കും ചലച്ചിത്ര പ്രവർത്തകർക്കും അവരുടെ സ്വാധീനത്തിൽ കഴിയുന്ന സാംസ്കാരിക നായകൾക്കും മറ്റും കഴിഞ്ഞു എന്ന് പറയുന്നതാണ് സത്യം. പതനവേഗം അതിശക്തമായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കാർക്കും പിടിച്ചു നിർത്താനോ തടുക്കാനോ കഴിയാത്ത പതനത്തിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നാടിനെ അങ്ങനെ തള്ളി വിട്ടുകൊണ്ടിരിക്കുന്നത്. സുടുബാധ തീണ്ടാത്ത ഒരൊറ്റ മനുഷ്യനും ഇന്നുണ്ട് എന്ന് തോന്നുന്നില്ല നമ്മുടെ ഈ മണ്ണിൽ. എല്ലാ രംഗത്തും ആ മതരോഗാണുക്കൾ പടർന്നു പിടിച്ചു കഴിഞ്ഞു. ഇടത് വലത് മുന്നണികൾ പൂർണ്ണമായും, അങ്ങനെ തന്നെ പറയാം, ഇടതു വലത് മുന്നണികൾ പൂർണ്ണമായും തീവ്ര മത മൗലികവാദികളുടെ കൂടാരമായി കഴിഞ്ഞു. അറിഞ്ഞോ അറിയാതെയോ സുടുബാധ തീണ്ടിയ എത്ര നേതാക്കളും അണിയാളന്മാരും അനുഭാവികളുമൊക്കെ BJPയുടെ പാളയത്തിലുണ്ട് എന്ന് അവരും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ കേരളത്തെ ആ മതരോഗാണുക്കൾ അത്രയേറെ പിടിയിട്ടു കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. രോഗാണുവാഹകരല്ലാത്ത സകലരെയും അവർ നിഷ്ക്രിയരാക്കി കഴിഞ്ഞു. അവറ്റകളുടെ അനുഗ്രഹമില്ലാതെ ആർക്കും അതിജീവനം സാധ്യമല്ല എന്ന് ഈ മുത്തുപൊങ്ങൻ സാക്ഷ്യം പറയും. ഏത് കിട്ടിയോ? പൊങ്ങനൊരു സത്യം കൂടി പറയാം. ഈ കസ്തൂരിമാനിന്റെ വംശനാശ ഭീഷണിക്ക് കാരണം ഒന്നേ ഉള്ളൂ, അതിൻ്റെ കസ്തൂരി. അതുപോലെ തന്നെയാണ് ഹിന്ദുക്കളുടെ കാര്യവും. അവർ പേറുന്ന സഹജ മതേതര ബുദ്ധി അവരെ സംബന്ധിച്ച് കസ്തൂരിയാണ്. ആ കസ്തൂരിയാണ് അവരുടെ കാര്യങ്ങൾ കഷ്ടത്തിലാക്കുന്നതും അവർക്ക് ഭീഷണിയാവുന്നതും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിദേശവാസിയും കോഴിക്കോട്ടുകാരനും ഹൈന്ദവ നാമധാരിയുമായിട്ടുള്ള ഒരു പഹയൻ, ആ പഹയൻ പറഞ്ഞ കാര്യം തന്നെ ഉദാഹരണമായി എടുത്താൽ വലിയ കാര്യമൊന്നുമല്ല പറഞ്ഞത്. പാദപൂജയെ അങ്ങേയറ്റം അപരിഷ്കൃതമായിട്ടുള്ള ഒരു ഏർപ്പാട് തന്നെയാണെന്നാണ് അയാളും അവതരിപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ അത് അയാളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായമായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഞാനതിനെ മാനിക്കുമായിരുന്നു. പക്ഷേ ഇതല്ല, കാറ്റെറിഞ്ഞ് തൂറ്റിയതാണത്.
അതുകൊണ്ട് ഗുണവുമുണ്ടായി. പതിവിന് വിരുദ്ധമായി കണ്ടമാനം സുടു സ്വീകാര്യത അയാൾക്ക് ലഭിച്ചു. സ്വാഭാവികമായും അയാളിലെ സ്വാർത്ഥ ബുദ്ധി ഇനി ഇതേ പാതയിലൂടെ അയാളെ നടത്തിക്കൊണ്ടേയിരിക്കും. പണ്ടും അങ്ങനൊക്കെ തന്നെയായിരുന്നു. കുറച്ചുകൂടി ആവേശത്തോടെ നടക്കാൻ കഴിയുന്ന നിലയിലുള്ള വരവ് തരപ്പെട്ടു. ചുളുവിൽ മതേതരനുമാവാം, സ്വന്തം ഭയത്തരങ്ങൾക്ക് വിലയും ഉയരും, വരവും വർദ്ധിക്കും. സത്യത്തിൽ സ്വാർത്ഥ ബുദ്ധരായിട്ടുള്ള ഹൈന്ദവരാണ് ഹിന്ദുക്കളുടെ നാശം, ശാപം. പാവം ഹിന്ദുക്കൾക്ക് അവരെ പറ്റിക്കുന്നവരെ പോലും മനസ്സിലാക്കാനും കഴിയുന്നില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ദുര്യോഗം. പോങ്ങന്റെ വേവലാതികളിൽ അത് പെടുന്നുണ്ട്. പച്ചയ്ക്ക് പറയാനും കഴിയുന്നില്ല, പറയുന്നത് തെറ്റിദ്ധരിക്കപ്പെടാൻ ഇടയുണ്ടെന്നുള്ള ഒരു ബോധ്യം ഉള്ളിൽ കിടക്കുകയും ചെയ്യുന്നു. അതായത് ബോധമുണ്ട്, പുറത്തു പറയാനും പറ്റുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ഉള്ള ഒരു ഗതികെട്ട ഒരവസ്ഥ. അതുപോട്ടെ, എന്തായാലും ഈ പഹയനൊക്കെ വലിയ പരിഷ്കൃത ബുദ്ധനാണെന്ന ധാരണയിലാണ്, അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ പുറത്ത്, അത്തരമൊരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അപരജനങ്ങളെ അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിടുന്നതിനോളം വലിയ പരിഷ്കൃത ബുദ്ധി വേറെ ഉണ്ടെന്നാണോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. നിയമവിരുദ്ധമല്ലാതെ, സാമൂഹ്യദ്രോഹമാകാതെ, സഹജീവികൾക്ക് ഉപദ്രവമാകാത്ത നിലയിലുള്ള അവരൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളെ, അവരുടെ വിശ്വാസങ്ങളെ, അവരുടെ ആചാരങ്ങളെ, അവരുടെ അനുഷ്ഠാനങ്ങളെ, അതിനെയൊന്നും ഒരു പരിഷ്കൃത ബുദ്ധിയുടെ പുരോഗമന ഭാവത്തിൻ്റെയോ, അതായത് നമ്മുടെ പരിഷ്കൃത ബുദ്ധിയുടെ പുരോഗമന ഭാവത്തിൻ്റെയോ നാഴി വെച്ച് അളന്ന് തിട്ടപ്പെടുത്തരുത്. മറ്റുള്ളവനെ മറ്റുള്ളവരായി ജീവിക്കാൻ വിടുക. ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ സമ്മതമില്ലാതെ അവൻ്റെ കിടുകാമണി തുമ്പ് ചെത്തുന്നത് അത് മര്യാദ കേടാണെന്ന് pongan നന്നായിട്ടറിയാം. അല്ലെ, അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്. പക്ഷെ മര്യാദ കേടാണെന്ന് എനിക്ക് തോന്നിയാൽ പോലും അതൊരു മതകാര്യമാണ്. അത് ശരിയാണെന്ന് കരുതുന്നവരെ മാനിക്കാനുള്ള ബാധ്യത തീർച്ചയായും എനിക്കുണ്ട്. എന്നാൽ അതിനുമേൽ ഈ നാട്ടിലുള്ള പൗരന്മാരിൽ നിന്ന് ഒരു അഭിപ്രായം തേടൽ സംഭവിക്കുകയാണ് എങ്കിൽ ഞാൻ എൻ്റെ വിയോജിപ്പ് രേഖപ്പെടുത്തും. അതല്ലാതെ അവരുടെ മതകാര്യങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക എന്ന് പറയുന്നതാണ് പരിഷ്കൃത ബുദ്ധിയെന്ന് തീർച്ചയായിട്ടും ഈ pongan വിശ്വസിക്കുന്നുണ്ട്. അതാണ് എൻ്റെ പരിഷ്കൃത ബുദ്ധി. ഈ ഹൈന്ദവ രീതികളിൽ പരിഷ്കാരം വരുത്താൻ തീവ്ര മൗലികവാദികളായിട്ടുള്ള മരുഭൂമി മതസ്ഥരുടെ ചട്ടുകങ്ങളാകുന്ന സ്വാർത്ഥ ഹൈന്ദവ നാമധാരികൾക്ക് ഏതെങ്കിലും ഒരു സുഡാചാരത്തിനെതിരെ രഹസ്യം പറയുന്നത് പോലെ ഒന്ന് ചുണ്ടനക്കാനെങ്കിലും പറ്റുമോ? വെറുതെ ഒന്ന് ചുണ്ടനക്കാൻ പറ്റുമോ? പാദപൂജയാവില്ല, നിങ്ങളുടെയൊക്കെ പാദഛേദമാവും നടക്കുക. പാദഛേദം അതായിരിക്കും സംഭവിക്കുക. ഒപ്പം നിൽക്കുന്ന സ്വാർത്ഥ ബുദ്ധരായിട്ടുള്ള ഹൈന്ദവ പരീക്ഷകളെ തിരിച്ചറിഞ്ഞും സഹജമായിട്ടുള്ള സ്വന്തം മതേതരാസക്തിക്ക് സ്വല്പമൊന്ന് കടിഞ്ഞാണിട്ടും ജീവിക്കാനുള്ള ബുദ്ധി, ആ ബുദ്ധി കാണിക്കാൻ സദ്ബുദ്ധരായിട്ടുള്ള ഹൈന്ദവർക്ക് ഇനിയെങ്കിലും സാധിക്കട്ടെ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന പോങ്ങനുണ്ട്. ആ പ്രാർത്ഥനയാണ് പ്രകൃതിക്ക് മുന്നിൽ pongan മുന്നോട്ട് വയ്ക്കുന്നത്. ഗുരുവിന് പാദപൂജ നടത്തരുതെന്ന് പറയുന്ന പുരോഗമന ബുദ്ധരായിട്ടുള്ള പരിഷ്കൃത ഹിന്ദുക്കൾക്ക് ഗുരുപാദ ഛേദകരായിട്ടുള്ള കമ്മിസുടു സഹോദരങ്ങളുടെ ഗുരുനിന്ദാസക്തിയെ പറ്റിയുള്ള അഭിപ്രായം അതെന്താണ് എന്നറിയാൻ തീർച്ചയായിട്ടും ഈ പോങ്ങനൊരു കൗതുകമുണ്ട്. ആ കൗതുകത്തോടു കൂടി തന്നെ ഈ സംസാരം ഇവിടെ നിർത്തുകയാണ്. പൂജിച്ചില്ലെങ്കിലും ഗുരുപാദങ്ങൾ ഛേദിക്കരുതേ എന്ന് പറയുന്ന ഒരു അഭ്യർത്ഥന മാത്രം പരിഷ്കൃത കേരളത്തിന് മുന്നിൽ pongan വളരെ ആത്മാർത്ഥമായി സമർപ്പിക്കുന്നു. അത്രയേ ഉള്ളൂ.